ഹലോ, വലിയ സൈസ് ബാങ്കിൾ അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ കണ്ടോളൂ കേട്ടോ. നമ്മളിതിൽ കാണിക്കുന്നതെല്ലാം ഗോൾഡ് പ്ലേറ്റഡ് ബാങ്കിളാണ്. 6 മന്ത് കളർ ഗ്യാരണ്ടി വരുന്ന ബാങ്കിളാണ് കേട്ടോ. ഫസ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാ ഇങ്ങനെയാണ്. 3 ലൈൻസ് വന്നിട്ട് അതിൽ ഇടയ്ക്ക് ഇങ്ങനെ സ്റ്റോണിൻ്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ലൈൻ ഗോൾഡ് കളറിലും അപ്പുറം അപ്പുറം ഉള്ളത് സിൽവർ ടോണിലും വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 160 റുപ്പീസാണ്. 6 മന്ത് കളർ ഗ്യാരണ്ടി ഉള്ളതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട ഡിസൈൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സാപ്പിൽ അയച്ചു തന്നാൽ മതി. ഡിസ്പാച്ച് ആയി കഴിയുമ്പോൾ നിങ്ങളതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യുക. ഷിപ്പിംഗ് ചാർജ് 40 രൂപയാണ് വരുന്നത് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴയാണ്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ടു ടോൺ തന്നെയാണ്. സിൽവറും ഗോൾഡും കൂടെ ചേർന്ന ഡിസൈൻ തന്നെയാണ്. അവർ 4 പീസിൻ്റെ സെറ്റായിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് രണ്ടെണ്ണമായിട്ട് പർച്ചേസ് ചെയ്യണോ അങ്ങനെ പർച്ചേസ് ചെയ്യാം. ഇത് നാലെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് 230 റുപ്പീസാണ് കേട്ടോ. 230 രൂപയാണ് നാലെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. ക്ലോസപ്പ് ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സോറി, കാണിച്ചു തന്നു. ഞാൻ വോയിസ് ഓവർ കൊടുക്കണോണ്ടാട്ടോ ഈ പ്രശ്നം. അപ്പം കയ്യിലിട്ട് കഴിയുമ്പോൾ ലുക്കാട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ശരിക്കും പെട്ടെന്ന് തിരിച്ചറിയത്തില്ല, അത്രയും ഫിനിഷിംഗ് ആണ് നമ്മുടെ ബാങ്കിളിന്. ഈ ഡിസൈൻ വരുന്നത് നാലെണ്ണമായിട്ടാണ്. നമ്മുടെ ഒരു കമ്പി ബാങ്കിളിൻ്റെയൊക്കെ ഒരു സ്റ്റൈൽ ഡിസൈനാണ്. ഇതിൻ്റെ സിൽവർ വന്ന ഒരു പേസ്റ്റിംഗ് ടൈപ്പ് സിൽവർ ആട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക്, ക്ലോസപ്പ് ലുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് 1000 രൂപയുടെ മുകളിലുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. 1000 രൂപയ്ക്ക് താഴെയാണെങ്കിൽ 40 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും കേട്ടോ. കണ്ടോ, കയ്യിലിട്ട് കഴിയുമ്പോൾ ലുക്ക് കണ്ടോ? കയ്യിലിട്ട് കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ ശരിക്കുള്ള ഭംഗി നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കി കണ്ടോ. അപ്പോൾ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ടു ടോൺ തന്നെയാണ്. സിൽവർ ഡോട്ട് വന്നിട്ട് ഗോൾഡിൽ വർക്ക് വരുന്നതാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങുള്ള ബാങ്കിളാണ് കേട്ടോ എല്ലാം. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. 6 മന്ത് കളർ ഗ്യാരണ്ടി കിട്ടും. ഇതിൻ്റെ പ്രൈസ് 240 റുപ്പീസാണ് നാലെണ്ണത്തിന് വരുന്നത് കേട്ടോ. ഇതാ ക്ലോസപ്പ് ലുക്ക് കണ്ടോ, ഇങ്ങനെ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആട്ടോ. കയ്യിലൊക്കെ ഇട്ട് ബ്രൈഡ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ ഗോൾഡ് റേറ്റ് അനുസരിച്ച് ഒരുപാട് ഗോൾഡൊക്കെ ഇടണമെന്നുള്ളവർക്ക് ഇതുപോലെയുള്ള മേടിച്ച് യൂസ് ചെയ്യാം. നമുക്കിതിൻ്റെ സൈസ് അവൈലബിൾ ആണ്. നിങ്ങൾ ഏത് സൈസ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം, അവൈലബിൾ ആയിട്ടുള്ള സൈസ് പറയാം കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ഇത് സ്റ്റോണിൻ്റെ ഡീറ്റെയിൽ വന്നിട്ട് സിൽവറിൻ്റെ പേസ്റ്റിംഗ് ഉള്ള ഒരു കമ്പി ടൈപ്പ് ബാങ്കിളാട്ടോ ഇത്. ഇത് 199 റുപ്പീസാണ്. 199 രൂപയാണ് കേട്ടോ നാലെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നല്ല അത്യാവശ്യം ഇത് നൈറ്റ് ഒക്കെ, അതായത് നൈറ്റ് പാർട്ടിക്കൊക്കെ ഇടാൻ പറ്റിയൊരു ബാങ്കിളാണ്. നല്ല ഷൈനിങ് ആട്ടോ ലൈറ്റ് വരുമ്പോൾ ഇതിലെ. അപ്പോൾ വേറെ ചെയ്ത് കഴിയുമ്പോൾ ലുക്ക് ഇങ്ങനെയാട്ടോ വരുന്നത്. ഇനി നെക്സ്റ്റ് വന്നിട്ട് അത് ഇതുപോലെ തന്നെ കമ്പി ബാങ്കിൾ 4 സ്റ്റോണ് ഇടക്ക് കൊടുത്തിട്ടുള്ള ബാങ്കിളാണ് കേട്ടോ. ഇതിൻ്റെ ഇടക്ക് 4 സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്, 4 ബാങ്കിളാണ്. ഇതിൻ്റെ പ്രൈസും ഇതിൻ്റെ പ്രൈസ് 160 ആണോ 190 ആണോ ഞാൻ മറന്നു തന്നെ ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും 200-ൽ താഴെയാണ് ഇതിൻ്റെ പ്രൈസും വരുന്നത്. മാത്രമല്ല ഇത് ഞാൻ വേറെയുള്ള വീഡിയോ എടുക്കാൻ മറന്നും പോയി. നെക്സ്റ്റ് വരുന്നത് 230 രൂപ, 230 റുപ്പീസിന് 4 ബാങ്കിൾ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പണ്ടത്തെ ഒരു ഗോൾഡിൻ്റെ ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ കോപ്പി ചെയ്തിരിക്കുന്നത്. ഇത് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാത്ത പോലും ഇല്ല. ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ടും ആർക്കും മനസ്സിലായില്ല, മിക്കവരും ചോദിച്ചു. അപ്പം അതുകൊണ്ട് കണ്ടോ, വേറെ കണ്ടോ, ശരിക്കും ആ ഉണ്ട് ഇങ്ങനത്തെ സ്വർണ്ണത്തിൻ്റെ ബാങ്കിൾ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് പ്രീമിയം ആയിട്ടുള്ളതാണ്. അതായത് 1 ഇയർ കളർ ഗ്യാരണ്ടി വരുന്ന ടൈപ്പ് ബാംഗിൾസാണ് ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതിൽ ഫസ്റ്റ് ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൽ സത്യം പറഞ്ഞാൽ മെഷീൻ്റെ വർക്കാണ്, സ്വർണം പണിയുന്ന അതേ മെഷീനിൽ തന്നെ ചെയ്യുന്ന ഐറ്റംസാണിത്. ഇതിൻ്റെ ആ സിൽവർ പോത്തില്ല, അങ്ങനെ ഉണ്ടാവും. നല്ലോണം കെയർ ചെയ്ത് യൂസ് ചെയ്താൽ 1 ഇയറിനും അതിന് മേളെയൊക്കെ നമുക്ക് നന്നായിട്ട് പോകുന്നൊരു ബാങ്കിൾ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഫിനിഷിങ് CNC bangle എന്ന് തന്നെ പറയും. ഇതിൻ്റെ ഫിനിഷിങ് നല്ല പക്ക ഫിനിഷിങ്ങിലാട്ടോ വരുന്നത്. നമുക്കിനി കുത്തിക്കൊള്ളുക അങ്ങനെയൊന്നുമില്ല. എങ്ങനെയാണോ ഒരു ഗോൾഡ് ബാങ്കിൾ നമുക്ക് വെയർ ചെയ്യുമ്പോൾ കിട്ടുന്ന കംഫർട്ട് അതുപോലെ തന്നെ ഇത് വെയർ ചെയ്യുമ്പോൾ കിട്ടും. ഇത് 699 ആണ് 4 ബാങ്കിളിൻ്റെ പ്രൈസ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ്. പെട്ടെന്ന് പെട്ടെന്നല്ല, ഇതൊന്നും മനസ്സിലാത്ത പോലും ഇല്ല. എൻ്റെ ഫേവറേറ്റ് ഡിസൈനാട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. ഇത് 399 റുപ്പീസാണ് നാലെണ്ണത്തിൻ്റെ റേറ്റ്. ഇത് ലൈറ്റ് വരുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുമ്പോൾ കിട്ടുന്ന ഷൈനിങ് ഒക്കെ ഭയങ്കരമാട്ടോ. നല്ല ഫിനിഷിംഗ് ആണ് ഇതിൻ്റെ ഫിനിഷിങ് ആൻഡ് ക്വാളിറ്റി, അതാണ് ഏറ്റവും എടുത്ത് പറയാനുള്ളത്. അത്ര ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത് കേട്ടോ ബാങ്കിൾ. ഇത് നിങ്ങൾക്ക് രണ്ടെണ്ണമായിട്ട് വേണേൽ, ഇത് രണ്ടെണ്ണം ഒരുമിച്ചിടുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ ഭംഗി. അതിൻ്റെ അകത്തൊക്കെ കണ്ടോ, ഫിനിഷിങ് കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് 2 10 സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. മിക്കവർക്കും കിട്ടാൻ പ്രയാസമുള്ള സൈസാണ് 2 10. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കൊക്കെയാണ് ഞാനിപ്പോൾ കാണിച്ചത്. നിങ്ങൾക്ക് വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. ഷിപ്പിങ് കേരളത്തിലകത്ത് 3-4 ദിവസം മതിയാവും കിട്ടാൻ കേട്ടോ. നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് അനുസരിച്ചിരിക്കും. ഞാൻ ആലപ്പുഴയാണ്, അപ്പോൾ തൊട്ടടുത്ത ജില്ലകളാണ് 2 ദിവസത്തിനുള്ളിൽ കിട്ടും. മറ്റേ കാസർഗോഡ് തിരുവനന്തപുരമൊക്കെയാണെങ്കിൽ 3-4 ദിവസം എടുക്കും. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. Thank you.